ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നൈറ്റി കടക്കാരൊക്കെ നൈറ്റി വളരെ ചിലവ് കുറഞ്ഞ രീതിക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് സെയിം ഇതേ മെത്തേഡ് നമുക്കൊന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു പാറ്റേൺ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പാറ്റേൺ ആണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു കസ്റ്റമറിനോ അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെയാണെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ നെക്കിൽ എന്തെങ്കിലുമൊക്കെ ഭംഗിയൊക്കെ ചെയ്താലേ അത് കാണാനും അതിന് നമുക്ക് നല്ല രീതിക്കുള്ള എമൗണ്ട് വാങ്ങിക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കിതിൽ നിന്ന് വേസ്റ്റ് ഒന്നും തന്നെ നമുക്ക് കിട്ടത്തില്ല. രണ്ടേ തൊണ്ണൂറിൻ്റെ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സ്ലീവും കഴിഞ്ഞ് ബാക്ക് നെക്ക് ചെയ്യാനുള്ള ക്രോസ് പീസും കഴിയുവാണെങ്കിൽ കുഞ്ഞി കുഞ്ഞി കട്ട് പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതിൽ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി ഉണ്ടാവില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഓരോ ദിവസവും തയ്യൽ നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടിൽ തയ്ക്കുന്നവരാണെങ്കിൽ ഇഷ്ടംപോലെ നമ്മൾക്ക് കട്ട് പീസ് ഉണ്ടാവുമല്ലോ. അത് നമ്മൾക്ക് ഇതുപോലത്തെ ഏതെങ്കിലും ഒരു കവറിലെടുത്ത് വെച്ചേക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ കുറേ നാളായിട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ കട്ട് പീസുകളാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ദേ ഈ ഒരു കഷ്ണം വെച്ചിട്ടാണ് ഈ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ കാണുമ്പോൾ ഒരു മാച്ച് ഇല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ഒരു റോസ് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിൽ ഞാൻ ദേ ഈ ഒരു ബ്ലാക്കിൻ്റെ ഈ ഒരു പ്രിന്റ് വെച്ചിട്ടാണ്, ഇതിൽ കുറച്ച് വൈറ്റ് ഡോട്ട്സ് ഒക്കെ ആയിട്ട് ഇതുപോലത്തെ ഒരു തുണി വെച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പല തുണി വെച്ച് നോക്കി എനിക്കപ്പോൾ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കോമ്പിനേഷനാണ്. ഇതിവിടെ നീങ്ങിയിരിക്കട്ടെ. ദേ കുറേ നാൾക്ക് മുമ്പ് തയ്ച്ച ഒരു മെറ്റീരിയലാണ്, അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. ഇതെനിക്ക് അത്രക്ക് അങ്ങോട്ട് ഒരു ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ഈ ഒരു കളർ വെച്ച് നോക്കി, അതും അത്രക്ക് വലിയ ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ കുറേ തുണി നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് അവസാനം ഇതിൽ നിന്ന് നമുക്കൊരെണ്ണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് വെച്ച് നോക്കി, അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയേ, ഇതിലിങ്ങനെ ഓടിച്ച് പോകുമ്പോൾ ഈ ഒരു ബ്ലാക്ക് നല്ലൊരു നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. ചില ബ്ലാക്കിൽ നീല കൂടിയ ബ്ലാക്ക് ആയിരിക്കത്തില്ല, ഇത് നല്ല പ്യുവർ നല്ലൊരു ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ഈ ഒരു നെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, പുറത്തൊക്കെ ഓരോ ബിസിനസ്സുകാരൊക്കെ ചെയ്യത്തില്ലേ, ആ ഒരു രീതിക്ക് നമുക്കാവാൻ പറ്റും. അപ്പോൾ ഇതിന് ചിലവ് കുറവാണ്. നമ്മുടെ കയ്യിൽ കളയാൻ വെച്ചിരിക്കുന്ന കട്ട് പീസുകളാണ്. കളയാൻ വെച്ചിരിക്കുന്നതെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിത് വേസ്റ്റ് അല്ല, സെയിം നല്ല തുണിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇടയിൽ നിന്ന് കിട്ടുന്ന പീസാണ്. ഇത് പഴയതല്ല കേട്ടോ, ഉപയോഗിച്ചതൊന്നുമല്ല. കുറച്ച് ചുളി വേണ്ട, നമ്മൾ അയൺ ചെയ്യുമ്പോൾ നമുക്ക് മാറും. ഞാനിതൊരു പാൻറ് ചെയ്തപ്പോൾ അതിൽ നിന്ന് എനിക്ക് ബാക്കി കിട്ടിയ പീസാണ്. പക്ഷെ ഇത് ഞാൻ കളയത്തില്ല, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കും. അപ്പോൾ ഞാനിന്നൊരു ക്യാൻവാസിൽ ഒന്ന് കാണിച്ചു തരാം ഏത് നെക്കാണ് ചെയ്യാൻ പോകുന്നതെന്ന്. ഇതുപോലത്തെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഇതിൻ്റെ വീതിയും നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ ലെങ്ത്ത് ഫുള്ളായിട്ട് എടുത്തിരിക്കുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്. പന്ത്രണ്ട് മതി, അര ഇഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ, ഷോൾഡർ അടിച്ചു പോകും. ഇനി നമുക്കിതിൽ നെക്കിൻ്റെ വിട്ടൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്ന് ഇഞ്ചാണ് വിട്ട്, ക്യാൻവാസ് ആയതുകൊണ്ട് കാലിഞ്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മൂന്നേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തേക്ക് നമുക്ക് വേണ്ട നെക്കിന് വേണ്ട ലെങ്ത്ത് കൊടുക്കാം, അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ദാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇപ്പോൾ മാർക്കറാണ് യൂസ് ചെയ്യുന്നത്. ചോക്കാണെങ്കിൽ നമുക്കിതുപോലത്തെ നല്ല സ്ട്രെയിറ്റ് ലൈൻ കിട്ടില്ല, അതുകൊണ്ട് മാത്രം. പിന്നെ ഈ ഒരു ബിറ്റിൻ്റെ പുറത്തായതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ചാണ് ചെയ്യുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പെർമനൻറ്റ് മാർക്കറാണ്, തുണിയിലായിട്ടുണ്ടെങ്കിൽ പോവില്ല. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഇപ്പുറേക്ക് ഒരു ഒന്നര ഇഞ്ച് വീതി, ഒരു ഇഞ്ചാണെങ്കിൽ അറിയത്തില്ല, ഒരു ഒന്നര ഇഞ്ച് വീതി ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഫുള്ളായിട്ട് ഒന്നര ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈൻ എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. താഴത്തേക്കും ഉണ്ട് വേറൊരു ഡിസൈൻ. ആദ്യം നമുക്ക് ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് പോവാം. ഈ ഒന്നര ഇഞ്ചിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് പോവാം. അത് കഴിയുമ്പോൾ നമുക്ക് താഴത്തേക്ക് ഒരു സ്കെയിൽ എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനും നമുക്ക് ടോട്ടൽ വീതി ഒരു രണ്ടിഞ്ച് വേണ്ട, ഒരു ഒന്നേ മുക്ക ഒന്നര മതി. അപ്പോൾ അതിൻ്റെ പകുതി, അതായത് മുക്കാൽ ഇഞ്ച് നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. മുക്കാൽ ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴത്തേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. തുണിയുടെ മീതെ നിന്ന് മാറ്റുവാണേ, ഇല്ലെങ്കിൽ ആ ഈ ഒരു കളറ് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെയൊക്കെ വരക്കുമ്പോൾ ആവും. ഇനി ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ആദ്യം കട്ട് ചെയ്യുമ്പോൾ ഇതാ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടം വരെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തുക. അതായത് ഇവിടം വരെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തി. ഇനി ഇത് കഴിയുമ്പോൾ ദാ ഇതിൽ കൂടെ ഈ ഒരു കറക്റ്റ് ഷേപ്പിൽ കൂടെ തന്നെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ക്യാൻവാസ് നമ്മൾ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തുണിയുടെ ഉൾഭാഗത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തത്. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടത് എന്താ, ദേ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ്, ഒരു കാലിഞ്ച് ചുറ്റോട് ചുറ്റിനും, അതായത് എല്ലാ ഭാഗത്തും വെച്ച് കൊടുത്തിട്ട് വേണം ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് തയ്യൽ തുമ്പായിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് തയ്ക്കണം. അപ്പോൾ ഈ ഒരു കോർണറൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ അത് മടങ്ങി നമുക്ക് കിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഇവിടം വരെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു കോർണർ ഒന്ന് കട്ട് ചെയ്യുക. അതായത് ജസ്റ്റ് ഇങ്ങനെ മാത്രം, അറ്റം വരെ പോകണ്ട, ചെറുതായിട്ട് ദേ ഇവിടം വരെ മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് കഴിയുമ്പോൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് തയ്ച്ച് എടുക്കുക. പോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രണ്ട് നെക്കിലേക്ക് വെക്കാം കേട്ടോ. അതിനായിട്ട് ഇതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക. ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗം വെക്കുക. ഉൾഭാഗത്താണ് നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. അതായത് ഉൾഭാഗത്ത് വെച്ചിട്ട് ദേ ഇതിങ്ങനെ വെക്കുക. വെച്ചിട്ട് ആദ്യം ഈ സെൻറ്റർ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അതാ ഇതുപോലെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സാവകാശം ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. ക്യാൻവാസിൽ മുട്ടിക്കാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് ഇങ്ങനെ ഇവിടെയും സ്റ്റിച്ച് ചെയ്യുക, ഇവിടെയും സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി ഇതുപോലത്തെ ലേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും നമ്മുടെ നൈറ്റിക്ക് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്ത് മാത്രം മതി. അപ്പോൾ ഞാൻ ഇതിൻ്റെ മീതെ വെച്ചിട്ടാണ് തയ്ക്കുന്നത്. ഈ ലേസും കൂടി വെച്ച് കൊടുത്തപ്പോണ്ടല്ലോ നല്ല ഒരു ഫിനിഷിങ് ലുക്കാണ് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ നെക്കിന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യമേ കാണിച്ചപ്പോൾ നിങ്ങൾ ആരെങ്കിലും കരുതിയോ ഇതുപോലെ ഈ രണ്ട് തുണിയും തമ്മിൽ നല്ല ഒരു കോമ്പിനേഷൻ ഉണ്ടാവുമെന്ന്? അപ്പോൾ ഇനി ഇതിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് അവസാനം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തേക്ക് നൈറ്റി ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കട്ട് പീസുകൾ കഴിവതും സൂക്ഷിച്ചു വെക്കാം. പഴയ പീസല്ല, അതായത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റത്തില്ലേ, ഫ്രഷ് പീസിൽ നിന്ന് തന്നെയുള്ള ഫ്രഷ് തുണികൾ ഒരു സഞ്ചിയിലോ എവിടെയെങ്കിലും എടുത്ത് പൊടിയൊന്നും കയറാതെ വെച്ചേക്കാം. പൊടിയൊക്കെ കയറുവാണെങ്കിൽ അത് പഴയ തുണി പോലെ ആയിപ്പോവും. അപ്പോൾ ഇതുപോലെ സൂക്ഷിച്ചു വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയുള്ള നൈറ്റിയൊക്കെ തയ്ച്ച് പുറത്ത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ വീട്ടിലേക്ക് ഇരുന്ന് ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് ലാഭമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കട്ട് പീസുകൾ ഇങ്ങനെ എടുത്ത് വെക്കാം. അത് കത്തിച്ചോ വേസ്റ്റിലോ കളയാതെ എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്കിത് ഡിസൈൻ ചെയ്ത് അത് കാശാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.